ഇന്ന് നമ്മുടെ ലോക പരിസ്ഥിതി ദിനമാണ്. നമുക്കറിയാം, നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത നാം നിശ്ചയമായും മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. നമ്മുടെ ഭാവി തലമുറയെ പിന്നെ ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ഭൂമിയെ നമുക്ക് നമ്മുടെ പൂർവികരെ ഏൽപ്പിച്ച് തന്നപോലെ അതിലും മനോഹരമായിട്ട് നമ്മുടെ അടുത്ത തലമുറയെ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾ തീർച്ചയായിട്ടും ഏറ്റെടുക്കണം. അതുകൊണ്ട് നമ്മൾ ഭൂമിയെ സംരക്ഷിക്കണം. ഭൂമിയിൽ നമുക്കറിയാം, ഇന്ന് പരിസ്ഥിതിയെ ഏറെ ദോഷകരമായി ബാധിക്കുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് നമ്മുടെ പിന്നെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം മാറി ഒരു പഴയ കാലത്തേക്ക് നമുക്ക് തിരിച്ചു പോകുന്നതോടൊപ്പം തന്നെ നമ്മൾ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്ന രീതിയിലുള്ളതായിരിക്കണം നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും. നമ്മുടെ ഭൂമിയാണ് നമ്മുടെ സ്വത്ത്. ആ സ്വത്തിനെ സംരക്ഷിക്കേണ്ട ഓരോ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെയും രാജാക്കാട് യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ ഇന്നിവിടെ ഒരു മരം നട്ടുകൊണ്ട് ഞങ്ങളിതിനെ ഇതിന്റെ അവസാനം ചെയ്യുകയാണ്. ഞങ്ങളോടൊപ്പം ഒരു പൊതുപ്രവർത്തകൻ കൂടിയായിട്ടുള്ള ശ്രീ ജോഷി കന്യാകുഴിയുണ്ട്. അതുപോലെ KHR Rajakkad യൂണിറ്റിന്റെ president V K Rajeev, secretary P J Jose ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം ചേർന്നാണ് ഇന്ന് ഈ പ്രക്രിയ നടത്തിയിട്ടുള്ളത്. ഇതെല്ലാവർക്കും ഒരു മാതൃകയാണ്. വരും വർഷങ്ങളിലും ഈ പരിസ്ഥിതി ദിനം മാത്രമല്ല, നമുക്ക് ഭാവിയിലേക്ക് നമുക്ക് വനസംരക്ഷണം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ നാടിന്റെ വികസനത്തിനും നാടിന്റെ യശസ്സിനും ആവശ്യമായിട്ടുള്ള ഒന്നാണ്. അത്തരത്തിൽ ഒരു വനസംരക്ഷണം എന്നുള്ള ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള ഒരു ജീവിതശൈലിയുമായി നമുക്ക് മുന്നോട്ട് പോകണം. അതിനായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതിനായി ഓരോരുത്തരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് എന്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.